കാന്തപുരത്തിന്റെ മോൻ പറയാണ്, നോളജ് സിറ്റിയുടെ പ്രവർത്തനത്തിന് കുറെ തടസ്സം വന്നു, പെർമിഷനൊക്കെ കിട്ടിയില്ല പഞ്ചായത്തുകളിൽ നിന്ന്, അതുപോലെ തന്നെ സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ നിന്ന് ഇതിനൊക്കെ കെട്ടിട പെർമിഷനൊക്കെ കിട്ടണം. അത് പലതും കിട്ടിയില്ല, കാരണം കള്ളത്തരായിരുന്നു ചെയ്തു. അപ്പൊ പലയിടത്തും തടസ്സമുണ്ടായി. ഒരു കാന്തപുരത്തിന്റെ മോൻ പറയാണ്, അങ്ങനെ നമ്മൾ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
കാന്തപുരത്തിന്റെ മോൻ എന്താ പറയുന്നത്? ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, വഹി അസ്മാഉ റിജാലുൻ സ്വാലിഹീന മിൻ ഖൗമി നൂഹിൻ, നൂഹ് നബിയുടെ കാലഘട്ടത്തിലെ സ്വാലിഹീങ്ങളായ അഞ്ച് ഔലിയാക്കളെ മക്കാ നിവാസികൾ വിളിച്ചു ദുആ ചെയ്തു, ഇസ്തിഗാസ നടത്തി. ഇബ്രാഹിം നബിയോട് ഇസ്മായിൽ നബിയോടൊക്കെ ഇസ്തിഗാസ നടത്തി. ആ ഇസ്തിഗാസ നടത്തിയപ്പോ ഈ ആളുകളോട് ഇസ്തിഗാസ നടത്തൂല എന്ന് പ്രഖ്യാപിച്ചു എന്നവർ പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ചതിന്റെ പേരിലാ ബദർ ഉണ്ടായത്. ബദർ എന്തിനുണ്ടായത്? അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ, ഒരമ്പിയായിനോടും ഒരൗലിയായിനോടും പ്രാർത്ഥിക്കുകയില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാ ബദർ ഉണ്ടായത്. ആ ബദരീങ്ങളോടാണ് വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. ഒന്ന് ആലോചിച്ചേ, ബദരീങ്ങൾ ഇന്ന് തിരിച്ചു വന്നു എന്ന് വിചാരിക്കുക. ഒന്നാമത്തെ ആളാരാ? റസൂലുള്ളാഹി. രണ്ടാമത്തെ ആളാരാ? അബൂബക്കർ സിദ്ദീഖ. മൂന്നാമത്തെ ആളാരാ? ഉമർ ഇബ്നുൽ ഖത്താബ. നാലാമത്തെ ആളാരാ? അലി ഇബ്നു അബീ ത്വാലിബ. എന്താ ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ വിട്ടത്? ബദർ യുദ്ധത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പങ്കെടുത്തിട്ടില്ല. പക്ഷെ ബദരീങ്ങളുടെ കൂലിയുണ്ട് അദ്ദേഹത്തിന്, ബദരീങ്ങളുടെ കൂലിയുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ ഈ സഹാബിമാർ ഇന്ന് തിരിച്ചു വന്നാൽ ബദരീങ്ങളെ ആണ്ട് നടത്തുന്നവരോട് ചോദിക്കൂലേ? അബ്ദുൽ ഹക്കീം അസ്ഹരിയോട് ചോദിക്കൂലേ, ഞങ്ങളോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ നിനക്ക് എവിടുന്ന് തെളിവ് കിട്ടി? ഞങ്ങൾ അള്ളാനെ മാത്രമേ വിളിക്കൂ എന്ന് പറഞ്ഞ് യുദ്ധം ചെയ്തവരാ, ചോര ചിന്തിയവരാ, കഴുത്തു കൊടുത്തവരാ, കാലു കൊടുത്തവരാ. ഇത് തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബിഹൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. എട്ടാമത്തെ ഒമ്പതാമത്തെ വചന. അള്ളാഹുവിനോട് അവർ ഇസ്തിഗാസ നടത്തി. ടെന്റിൽ വെച്ച് രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി റഹ്മാനായ റബ്ബിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, ഈ ന്യൂനപക്ഷം നശിപ്പിക്കപ്പെട്ടാൽ പിന്നെ നിന്നെ ആരാധിക്കാൻ ലോകത്താരും ഉണ്ടാവില്ല. എന്തിനാ അവർ യുദ്ധം ചെയ്തത്? വല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്ഖിൻ ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്, ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്, ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്. റബ്ബല്ലാതെ ആരാധനക്കർഹനില്ല, റബ്ബല്ലാതെ സംരക്ഷകനില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ആ ആളുകളോട് അവർക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നത്. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ്, വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ് ലഅല്ലകും തഷ്കുറൂൻ. സൂറത്ത് ആൽ ഇമ്രാൻ നൂറ്റി ഇരുപത്തിമൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തിയഞ്ച് വചന. അല്ലാഹ് സഹായിച്ചു ബദറിൽ നിങ്ങളെ. നമ്മളോ ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം എന്താ അറിയോ നിങ്ങൾക്ക്? ഈ ഇരിക്കുന്നവർക്ക് ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ച ദുരന്തം, നമ്മൾ ഫാത്തിഹ ഓതുമ്പോ വലദ്ദാലീൻ എന്ന് ക്രിസ്ത്യാനികളെ പറ്റിയാ പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ചു, അബ്ദുൽ ഹക്കീം അസരിയോട് ഒരു ക്രിസ്ത്യാനി ചോദിക്കുകയാണ്, എന്താ ചോദ്യം അറിയോ? അല്ല ഉസ്താദേ, നിങ്ങൾ കാന്തപുരത്തിന്റെ മോനല്ലേ? അതെ. നിങ്ങൾ മുസ്ലിം അല്ലേ? അതെ. നിങ്ങൾ ഇങ്ങനെ പ്രസംഗിക്കുന്നത് കേട്ട് നിങ്ങളുടെ നോളജ് സിറ്റിക്ക് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായപ്പോ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളെ വിളിച്ചാണ് ദുആ ചെയ്തതെന്ന് കേട്ടു. മുന്നൂറ്റി പതിമൂന്ന് ഇലാഹ്. എത്ര ഇലാഹ്? ഒരു ഇലാഹല്ല, ഒരു റബ്ബല്ല, മുന്നൂറ്റി പതിമൂന്ന് റബ്ബ്. മുന്നൂറ്റി പതിമൂന്ന് റബ്ബ്. ആർക്ക്? കാന്തപുരത്തിന്റെ മോന് മുന്നൂറ്റി പതിമൂന്ന് റബ്ബ്. അപ്പൊ ക്രിസ്ത്യാനി വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ ഈ വലദ്ദാലീന്ന് ഞങ്ങളെ പറ്റി പറയാറുണ്ടോ? ഓ, നിങ്ങളെ പറ്റി പറയാറുണ്ട്. ആ എന്തേ ആ എന്തേ അങ്ങനെ? അത് നിങ്ങള് ഈസാ നബീനെ ആരാധിച്ചിട്ട്, മറിയം ബീവിനെ ആരാധിച്ചിട്ട്, പരിശുദ്ധാത്മാവിനെ ആരാധിച്ചിട്ട്. ഓ, അപ്പൊ ക്രിസ്ത്യാനി ഈ അബ്ദുൽ ഹക്കീമിനോട് ചോദിക്കാണ്, ഞങ്ങളും പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് മൂന്നാ, ഞങ്ങളുടെ ദൈവത്തിന്റെ എണ്ണം മൂന്നാ, നിങ്ങളുടെ ദൈവത്തിനോ മുന്നൂറ്റി പതിമൂന്ന്. അപ്പൊ ഞങ്ങളാണോ വലദ്ദാലീൻ, നിങ്ങളാണോ വലദ്ദാലീൻ എന്ന് പറയുമ്പോ ക്രിസ്ത്യാനികളെ മാത്രം മനസ്സ് കൊണ്ടുവന്നാ പോരാ, സമസ്തയെ കൊണ്ടുവരണം. കാരണം അവർക്ക് എത്ര ദൈവമുള്ളത്? സമസ്തക്കാർക്ക് എത്ര ദൈവമുള്ളത്? എത്ര ദൈവമുള്ളത്? ലോകത്തെ ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ചത് എന്താ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കും, മക്കയിലെ അബൂജഹൽ നബീനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത് മാത്രം മതി നമുക്ക് ഹക്ക് ബോധ്യപ്പെടാൻ. മുപ്പത്തെട്ടാം അധ്യായം അഞ്ചാമത്തെ വചനം. എന്താ ചോദ്യം? അജാലല്ലാലിയത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ നുജാബ്. അബൂജഹൽ ചോദിക്കുകയാണ്, ഞങ്ങൾ ഇബ്രാഹിം നബിനെ വിളിക്കുന്നുണ്ടായിരുന്നു, ഇസ്മായിൽ നബിനെ വിളിക്കുന്നുണ്ടായിരുന്നു, ലാത്ത ഉസ്സ മനാത്ത വിളിക്കുന്നുണ്ടായിരുന്നു, വദ്ദ് സുവാ യഹൂസി യഹൂക്ക് നസ്ർ ഖുബിൽ ഇവരൊക്കെ ഞങ്ങൾ വിളിക്കുന്നുണ്ടായിരുന്നു, ഉസൈർ നബി ഞങ്ങൾ വിളിക്കുന്നുണ്ടായിരുന്നു. മുഹമ്മദ് നബി വന്നിട്ട് പറയാണ്, ഓരോന്നും വിളിക്കരുത്, അള്ളാനെ മാത്രമേ വിളിക്കാവൂ. ഖുർആന്റെ വചന സൂറത്തു സാദിലെ അഞ്ചാ, അള്ളാനെ മാത്രം വിളിക്കണത് എന്തൊരു കൗതുകാണ്. ഇവിടെ സമസ്തക്കാർ പറയണെന്താ? മുജാഹിദുകൾ പ്രാർത്ഥന അള്ളാനോട് മാത്രമേ പാടുള്ളൂ, ബദരീങ്ങളോട് പ്രാർത്ഥിക്കരുത് എന്ന് പറയണേ. അതെന്നാടോ അബൂജഹലിന് സംഭവിച്ചത്? അതെന്നെ അബൂജഹലിന് സംഭവിച്ചത്. മനസ്സിലായോ? അത് ശരിക്കും മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, നിങ്ങൾ മനസ്സിലായിക്കോളി.